അയോധ്യ ക്ഷേത്രം നിൽക്കുന്ന മണ്ഡലം പോലും
അതെ, അയോധ്യ ക്ഷേത്രം നിൽക്കുന്ന മണ്ഡലം വാരാണസി. വാരാണസി എത്ര മുഖ്യമന്ത്രിമാരാണ് അവിടെ പ്രച പ്രചരണത്തിന് ക്യാമ്പടിച്ചത്? ഇന്ത്യയിലെ ഇന്ത്യ ഇന്ത്യൻ ബ്യൂറോക്രസിയുടെ മൊത്തം മെഷീനറിയും വാരാണസിയിലായിരുന്നു. ഇന്ത്യയിലെ മുഴുവൻ മുഖ്യമന്ത്രിമാരും ബി ജെ പി മുഖ്യമന്ത്രിമാരും അവിടെയായിരുന്നു. ഇത്രയും ഭീകരമായിട്ട് ഏഴ് ലക്ഷം വോട്ടിൽ കുറഞ്ഞൊരു ജയമില്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇന്നലെ രാത്രി അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ സത്യത്തിൽ ചിരിക്കാൻ തോന്നുന്നതാണ്. ഇത്രയേറെ പിന്നെ വേറെ ആരാണെങ്കിലും രാഹുൽ ഗാന്ധിയുടെ വോട്ട് അമ്പതിനായിരം കുറഞ്ഞാൽ എന്തായിരുന്നു ഇവിടെ സ്ഥിതി? ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യത്തെ രണ്ടോ മൂന്നോ ഘട്ടം പിന്നിൽ പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ട് പോലും അത് വാർത്തയാക്കാൻ പോലും ദേശീയ മുഖ്യമാധ്യമ മാധ്യമങ്ങളില്ല. അത് വാർത്തയല്ല. രാഹുൽ ഗാന്ധി അഞ്ഞൂറ് വോട്ട് കുറഞ്ഞാൽ അപ്പോൾ വാർത്തയായിരിക്കും. ഞാൻ പറയുന്നത് എത്രയേ ഉള്ളൂ, ജനാധിപത്യത്തിൻ്റെ ശക്തി. ഇപ്പോൾ കോൺഗ്രസ് തെറ്റ് ചെയ്താൽ അതിനെ വിമർശിക്കണം, അതിനെ പിന്നെ കറക്റ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. മീഡിയയുടെ റോൾ അതാണ്. ഞാൻ കേരള മീഡിയയെക്കുറിച്ചല്ല ഈ പറയുന്നത്. ഞാൻ പറയുന്നത് ഇതിപ്പം അഡാനി തീരുമാനിച്ചാലേ മീഡിയ ചലിക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യും ഈ രാജ്യത്ത്?
എക്സിറ്റ് പോളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഫലമാണ് വന്നത്.
ആ എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞാൽ എക്സിറ്റ് പോളായിരുന്നു ഈ രാജ്യത്തെ ഏറ്റവും വലിയ ശുദ്ധ കോൺസ്പിറസി തട്ടിപ്പ്.
അപ്പോൾ
ഞാൻ പറഞ്ഞിടത്തോളം ചില ഒരു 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 എക്സിറ്റ് പോൾ മേധാവിയോട് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ നമ്പർ ഇട്ടതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പുള്ളി ഓണയർ കരയുകയും ചെയ്തു.
ആ അത്ര പോലും ഭീഷ ഭീഷണിപ്പെടുത്തിയിട്ട് വരട്ടി. ആദ്യം ടു സെവൻറ്റി കൊടുത്തപ്പോൾ അത് പോരാ. ഒന്നാലോചിച്ചേ.
ഇന്ത്യ സഖ്യത്തിന്റെ ഇടപെടൽ കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ.
അല്ല, ഇന്ത്യ സഖ്യത്തിൻ്റെ ആയിട്ടില്ല. ഒരു ഒരു മുന്നണി ഉണ്ടാക്കുമ്പോൾ മുന്നണിക്കേണ്ടതായ പരിമിതി നിങ്ങൾക്കിപ്പോൾ തന്നെ അറിയാം. കോൺഗ്രസ് ഇക്കാര്യത്തിൽ എത്രമാത്രം ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് പതിനാറ് സീറ്റാണ് മഹാരാഷ്ട്രയിൽ കിട്ടിയത്. ഞങ്ങൾ പതിമൂന്ന് സീറ്റിൽ ഇപ്പോൾ ജയിച്ചു. കോൺഗ്രസിൻ്റെ ശക്തി നോക്കിയിട്ടാണെങ്കിൽ അതാണോ അത്തരം സീറ്റുകളാണോ കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ മത്സരിക്കേണ്ടത്? അല്ല. പക്ഷെ ഞങ്ങൾ പരമാവധി ഞങ്ങളുടെ ഒറ്റ ലക്ഷ്യമേ ആദ്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ തുടങ്ങിയത് ഇലക്ഷൻ പ്രചരണം തുടങ്ങിയത് ഇന്നല്ലല്ലോ. ഭാരത് ജോഡോ യാത്ര, ഭാരത് ജോഡോ ന്യായ യാത്ര, സമരങ്ങൾ, അജിറ്റേഷൻസ്, കമ്പയിൻ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ ആറ് മാസം മുമ്പേ തുടങ്ങിയതാണ്. പക്ഷേ പിന്നെ എല്ലാവരും വിശ്വസിച്ചത് എന്താണ്? അയോധ്യ വരുന്നു. വിശ്വാസികളൊന്നും അങ്ങനെ പോകുന്നവരല്ല. വിശ്വാസികൾക്ക് ഈ രാജ്യത്ത് നന്മ പുലരണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. യഥാർത്ഥ വിശ്വാസികൾക്ക്. അവരെ വെറും കച്ചവടത്തിരക്കാക്കി മാറ്റാൻ ശ്രമിച്ചാൽ അതിനൊക്കെ ഒരു തിരിച്ചടി ഉണ്ടാവും. അതാണ് അയോധ്യയിലത്തെ ബലം തെളിയിക്കുന്നത്. അയോധ്യ വിറ്റ് വോട്ടാക്കാൻ നോക്കിയാൽ ഞങ്ങളെ അതിന് കിട്ടില്ല എന്ന മെസ്സേജാണ് അവർ കൊടുത്തിരിക്കുന്നത്.
ഈ മമതാ ബാനർജിയുടെയൊക്കെ ഒരു നിലപാട്.
അവിടെ അധിർ രഞ്ജൻ ചൗധരി പരാജയം ഉണ്ടായിട്ടുണ്ട്. അധിർ രഞ്ജൻ ചൗധരി അവിടെ കോൺഗ്രസിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമെന്ന് പറയേണ്ടി വരും. അതേസമയം ദേശീയ നേതൃത്വം പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിന് ആ വേണ്ട പരിഗണന നൽകിയില്ലെന്ന് തോന്നുന്നു.
അത് നിങ്ങൾ ആദ്യത്തെ ചോദ്യത്തിനുള്ള മറുപടിയാണ് രണ്ടാമത്തേത്. നിങ്ങൾ ആദ്യം ചോദിച്ചല്ലോ ഇന്ത്യ അലയൻസിൻ്റെ ഒരു കെട്ടുറപ്പ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഈ തെരഞ്ഞെടുപ്പിൽ എത്ര പ്രയാസങ്ങൾ സ്വയം അനുഭവിക്കുമ്പോഴും മുന്നണിയുടെ കെട്ടുറപ്പ് പരമാവധി ഉറപ്പിക്കണം. കാരണം നമ്മുടെ ഒരു ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്, ബി ജെ പിയെ താഴെ ഇറക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ അതിനകത്ത് അസ്വാരസ്യങ്ങളും അസോ അലോസരങ്ങളും ഒക്കെ പരമാവധി കുറക്കണം എന്നായിരുന്നു നമ്മുടെ തീരുമാനം. അപ്പോൾ അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഞങ്ങൾക്ക് അഭിപ്രായം പറയേണ്ടി വന്നിട്ടുണ്ട് ദേശീയ തലത്തിൽ.
പക്ഷെ അധിരഞ്ജൻ അധിരഞ്ജൻ പരാജയപ്പെട്ടു ഇവിടെ, അതാണ്.
അത് മുന്നണിയെ ശക്തിപ്പെടുത്താനാണ്. അത് സ്വാഭാവികമായിട്ടും പരാജയപ്പെട്ടു.
ഈ ഇ വി എമ്മിനെതിരെ അടക്കം ഉന്നയിച്ച പരാതികളുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇന്നലെ പോലും അത് ഫലം അട്ടിമറിക്കപ്പെടുമെന്നുള്ള വലിയ ആശങ്ക കോൺഗ്രസ് മുൻപോട്ട് വെച്ചിരുന്നു. അപ്പോൾ ഫലം വന്നു കഴിഞ്ഞതിന് ശേഷം എന്താണ് ആ വിഷയം?
അല്ല, അത് ഞങ്ങൾ ഓരോ നിയമ പരിശോധന പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് ഓരോ നിയോജകമണ്ഡലത്തിലും നടന്നിരിക്കുന്നതെന്ന്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാര്യം വ്യക്തമായിരുന്നു, ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരായിട്ടുള്ള ഒരു തരംഗമായിരുന്നു ഉണ്ടായിരുന്നത്, സർക്കാരിനെതിരായിട്ടുള്ള പൊതുവികാരമായിരുന്നു ജനങ്ങളിലുണ്ടായിരുന്നത്. ഈ സർക്കാർ മാറണമെന്നുള്ള ആഗ്രഹമായിരുന്നു ജനങ്ങൾക്കുണ്ടായത്. അപ്പോൾ അത് എങ്ങനെയൊക്കെ രീതിയിലാണ് പ്രതിഫലിക്കപ്പെട്ടിരുന്നത്, വോട്ടായി മാറിയിരുന്നതൊക്കെ തന്നെ സൂക്ഷ്മമായിട്ട് ഓരോ മണ്ഡലാടിസ്ഥാനത്തിൽ പരിശോധിച്ചാലേ വിവരം കിട്ടുള്ളൂ. ഞങ്ങൾ ഇപ്പോൾ അടിയന്തരമായിട്ടും പാർട്ടി ഘടകങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ബൂത്തുകളിലെ വോട്ടുകളുടെ എണ്ണം എടുത്ത് പരിശോധിച്ച് റിപ്പോർട്ട് തരാൻ വേണം. അപ്പം ശേഷം മാത്രമേ അക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുള്ളൂ.
ഇന്നലെ വൈകി വൈകിട്ടൊക്കെ ഉണ്ടായിരുന്നു, അതായത് ഈ റിസൾട്ട് വരുന്നതിന് അപ്ഡേഷനൊക്കെ
ഒരു ബീഹാറിലത്തെ എത്രയോ വൈകി. ബീഹാറിലെ അവസാനം ഞങ്ങൾ പരാതി കൊടുക്കേണ്ടി വന്നു. ബീഹാർ ആദ്യം മുതലേ അവർ ചവിട്ടിപ്പിടിക്കുന്ന രീതിയിലാണ് അവിടുന്ന് വന്ന പരാതികൾ കാണിക്കുന്നത്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എത്രമാത്രം വിദ്വേഷം പ്രസംഗിക്കാനും ലൈസൻസ് ഉണ്ടായിരുന്നൊരു പ്രധാനമന്ത്രി ആണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്.
ഈ തെര
എന്ത് വിദ്വേഷ പ്രസംഗങ്ങളാണ്
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എപ്പോഴും ഏകപക്ഷീയമായ നിലപാട് പലപ്പോഴും സ്വീകരിച്ചതായി കാരണം നിരവധി പരാതികൾ
കഴിഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ഒരു വലിയ വലിയ ആഫ്റ്റർ എഫക്റ്റ് ഇതാണ്. ഇനിയിപ്പോൾ ഏത് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാലും ഇത്ര കരിനിയമങ്ങളൊന്നും എളുപ്പത്തിൽ പാസ്സാക്കിയെടുക്കാൻ കഴിയില്ല. ഒരു ഒരു മണിക്കൂർ കൊണ്ട് നിയമം പാസ്സാക്കിയെടുക്കുക എന്നുള്ളത് അതൊക്കെ കയ്യിൽ നിന്ന് പോയി. അത് അത് മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇനി രാജ്യത്തിന് നന്മ വരുന്ന നിയമങ്ങൾക്ക് മാത്രമേ പാസ്സാക്കാൻ പാർലമെൻറ്റ് ഈ പാർലമെൻറ്റിൽ അവസരം ഉണ്ടാകൂ എന്നതാണ്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കിട്ടിയിട്ടുള്ള നല്ല സന്ദേശവും.
ഈ കോൺഗ്രസ് വിട്ടുപോയവർക്കുള്ള ഒരു ശക്തമായ സന്ദേശം കൂടിയാണോ
എല്ലാം സംശയം എന്താ? ആറാ ആറാൾ ഞങ്ങളിന്ന് രാജിവെച്ച് കാശും വാങ്ങിച്ച് രാജിവെച്ചിട്ടും ബി ജെ പി ചേർന്നു. നാല് പേര് തോറ്റു ഹിമാചലിൽ.
ഇനി ഇവരാരെങ്കിലും
മഹാരാഷ്ട്രയിൽ പോലും അശോക് ചവാനുള്ള നേതാവ് ഒന്ന് ചോദിച്ചു നോക്ക് അദ്ദേഹത്തോട്, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന്.
ആരെങ്കിലും ആരെങ്കിലും മടങ്ങിയെത്തിയാൽ.
അല്ല, അതൊക്കെ പരിശോധിച്ചേ തീരുമാനിക്കുള്ളൂ. ഞങ്ങൾ ഏറ്റവും നിർണായക ഘട്ടത്തിൽ പിന്നിൽ നിന്ന് കുത്തിപ്പോയവരെ മടങ്ങി വെത്താൽ എങ്ങനെ വേണമെന്നൊക്കെ പാർട്ടി പരിശോധിച്ചേ തീരുമാനിക്കുള്ളൂ. കേസ് ബൈ കേസേ തീരുമാനിക്കുള്ളൂ.
ഈ പത്മജയുടെ പോക്ക് തൃശ്ശൂർ ബാധിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് തൃശ്ശൂരിൻ്റെ പരാജയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവതരമായിട്ടാണ് എടുക്കുന്നത്. അതിനകത്ത് പിന്നെ അത് അത് ബി ജെ പിയുടെ മാത്രം വിജയമായിട്ടൊന്നും ഘോഷ ആഘോഷിക്കണ്ട. സുരേഷ് ഗോപിക്ക് പേഴ്സണലായിട്ട് അദ്ദേഹം ഒരു സിനിമാ പ്രവർത്തകനാണ്, അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചതാണ്, ഒരു സിമ്പതി ഫാക്ടറൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് കൂടുതൽ പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു ഫലം പഠിച്ചനുസരിച്ച് മാത്രമേ നമ്മളതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് അക്കാര്യത്തിൽ നടപടിയിട്ടു.
കെ പി സി സി നേതൃത്വത്തിൽ മാറ്റങ്ങൾ എന്തെങ്കിലും?
നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ തൽക്കാലം ഞങ്ങളൊന്ന് മര്യാദയ്ക്ക് പാർട്ടി മുന്നോട്ട് കൊണ്ടുപോട്ടെ.
ഈ ഇന്ത്യ സഖ്യത്തിന്റെ കൺവീനർ അങ്ങനെയുള്ള.
തീരുമാനങ്ങൾ ഉടനെ ഉണ്ടാകുമോ?
എന്തായാലും ഇന്ത്യാ സഖ്യം ഒറ്റക്കെട്ടായി കൂടുതൽ കെട്ടുറപ്പോടെ ശക്തമായിട്ട് വലിയ ആത്മവിശ്വാസം നൽകുന്ന റിസൾട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ കുറേ കൂടി നേരത്തെ ജാഗ്രതയോടെ മുന്നോട്ട് എല്ലാവരും കൂടെ നീങ്ങിയിരുന്നെങ്കിൽ എല്ലാവരും കൂടെ നീങ്ങിയിരുന്നെങ്കിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുക, കുറച്ചുകൂടെ നല്ല റിസൾട്ട് ഉണ്ടാകുമായിരുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് മനസ്സിൽ എല്ലാവരുടെയും ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ആ രീതി മുന്നോട്ട് പോകും.